ഹലോ, നമസ്കാരമുണ്ട്. എന്നോട് കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ച്, നിങ്ങൾ പണ്ടൊക്കെ വീഡിയോ ചെയ്യുന്ന സമയത്ത് കോഴിക്കോട് ഭാഷയിലാണല്ലോ കാര്യങ്ങൾ പറയുക, ഇപ്പോഴൊന്നും ആ കോഴിക്കോട് ഭാഷയൊന്നും ഇല്ലല്ലോ എന്നുള്ളത്. അപ്പൊ ഞാൻ ആലോചിച്ചു, എന്താ അങ്ങനെ? പിന്നെ മനസ്സിലായത് നമ്മൾ ചെയ്യുന്ന വീഡിയോനൊരു മാറ്റം വന്നിട്ടുണ്ട്. നമ്മൾ ചില സീരിയസ് ആയ സിനിമകളെ പറ്റിയിട്ട്, പുസ്തകങ്ങളെ പറ്റിയിട്ട്, ട്രാൻസ്ലേറ്റ് ചെയ്ത് പരിഭാഷപ്പെടുത്തിയ കവിതയെ പറ്റിയിട്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് കോഴിക്കോട് ഭാഷ ശരിയാവില്ല. കാരണം കോഴിക്കോട് ഭാഷയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. അതത്ര സീരിയസ് ആയിട്ട് സംസാരിക്കുന്നൊരു കാര്യമല്ല. അത് ഭയങ്കര ലൈറ്റായിട്ട്, തമാശയായിട്ട്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, വളരെ സീരിയസ് ആയിട്ട് സിനിമയെക്കുറിച്ച്, ഒരു പുസ്തകത്തെക്കുറിച്ച്, ഒരു പരിഭാഷപ്പെടുത്തിയ കവിതേനെ കുറിച്ചൊക്കെ നമ്മൾ കോഴിക്കോട് ഭാഷ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുമാതിരിയായ എഴുത്തുകാരെയും കവിനെയും സിനിമ ഉണ്ടാക്കിയ ആൾക്കാരെയൊക്കെ മക്കാറാക്കുന്ന മാതിരി തോന്നും. നമ്മളൊരു സീരിയസ് കാര്യം പറയുന്ന സമയത്ത് സിനിമ നന്നായി എന്ന് പറയുമ്പോഴും അതിപ്പം വെറുതെ മക്കാറാക്കാൻ വേണ്ടിയിട്ട് പറയുകയാണെന്നുള്ളത് തോന്നും, അല്ലേ? അതാണ് ഈ ഭാഷേൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഞാൻ അങ്ങനെ ആലോചിച്ച്, കോഴിക്കോട് ഭാഷയ്ക്ക് എന്താ അങ്ങനെ ഒരു സീരിയസ്നെസ് ഇല്ലായ്മ നമുക്ക് തോന്നാൻ കാരണം എന്നുള്ളത്, അത് ഭാഷയുടെ ഒരു സംഭവമാണോ എന്നുള്ളത്. പക്ഷേ എനിക്കൊന്ന് ഭാഷേൻ്റെ സംഭവമല്ല. നമ്മളിപ്പോൾ മലയാളം സിനിമ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് ഉള്ള അഭിനേതാക്കൾ ആരൊക്കെയാ? മാമുക്കോയുണ്ട്, കുതിരാട്ടം പപ്പു, കുഞ്ഞാണ്ടി, നെല്ലിക്കോട് ഭാസ്കരൻ. അപ്പൊ ഇവരുടെയൊക്കെ സിനിമയിലുള്ള ക്യാരക്ടേഴ്സ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പൊ മാമുക്കോയിനി കുതിരാട്ടം പപ്പുവിനെ ഒന്നും പിടിച്ചിട്ട് ആരും ജഡ്ജാക്കൂല സിനിമയിൽ. അതായത് അങ്ങനെ ഒരു കോഴിക്കോട് ഭാഷ പറഞ്ഞിട്ട് എന്തോ ഒരു തമാശയാക്കലാണ് എന്നുള്ളത് തോന്നലുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് കാലാകാലമായിട്ട് ആൾക്കാർക്ക് അങ്ങനെ ഒരു ചിന്ത ഉണ്ട്. അതായത് പഠിപ്പും വിദ്യാഭ്യാസവും അങ്ങനത്തെ ഉള്ള ഹൈ പൊസിഷനിലൊക്കെ ഉള്ള ആൾക്കാർ ഇമ്പളമായി സംസാരിക്കില്ല എന്നുള്ളത്. അത് ശരിയായിരിക്കാൻ മതി. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഇങ്ങനെ സംസാരിക്കുന്നത് നമ്മൾ കുറച്ചും കൂടെ ഒരു കോർപ്പറേറ്റ് സെറ്റപ്പിലൊക്കെ പോയി കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ആൾക്കാരൊക്കെ സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടാവില്ല, നമ്മൾ കുറച്ചും കൂടെ ഒരു റിഫൈൻഡ് ഭാഷയൊക്കെ സംസാരിക്കുന്നുണ്ടാവും. അപ്പം അതായിരിക്കണം കാരണം. പക്ഷെ എന്നാലും കോഴിക്കോട് ഭാഷ പറയുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു സുഖമുണ്ടല്ലോ. എന്നോട് ആൾക്കാർ ചോദിക്കലുണ്ടായിനെ, നിങ്ങളിതിങ്ങനെ വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാരെ മാതിരി സംസാരിക്കുന്നത് എന്താന്നുള്ളത്. വിദ്യാഭ്യാസം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പദവി നേടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നാട് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ഭാഷ മറക്കാൻ പറ്റുമോ? അപ്പോൾ അതുകൊണ്ട് ഒരു തീരുമാനം ഞാൻ എടുത്ത്, എന്ത് വീഡിയോ ഇടുകയാണെങ്കിലും കോഴിക്കോട് ഭാഷ വിട്ടിട്ട് ഒരു കളിയില്ല എന്നുള്ളത്. എന്നാ പിന്നെ അങ്ങനെയാക്കാം.